എല്ലാവർക്കും സ്വാഗതം എന്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് മാവ് വെച്ചിട്ട് ഒരു വടയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ചേരുവകൾ: സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ബേക്കിംഗ് പൗഡർ, തൈര്. ആദ്യം നമുക്ക് ഇതെല്ലാം ഈ പാത്രത്തിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് ബാക്കി മാവ് 2 കപ്പ് എടുക്കുന്നുണ്ട്. മാവും കൂടെ ചേർത്ത് കുഴച്ച് ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട് കുഴച്ചെടുക്കണം. അതിലേക്ക് ഉപ്പിടാം. ആദ്യം ഇത് കുഴച്ചെടുക്കാം. ഇത്രയും ചേരുവകൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി 2 കപ്പ് ഗോതമ്പ് മാവിടും. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇതാണ് മാവിന്റെ പരുവായി വരുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ലൂസായിട്ടുള്ള ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടെ ലൂസായ ഒരു മാവ് നമുക്ക് ഉരുളയാക്കി കയ്യിൽ വെച്ചിട്ട് വടയുടെ ആ ഒരു ഹോളിട്ടിട്ട് അടുപ്പത്തേക്കിടാം. വെളിച്ചെണ്ണ കാഞ്ഞ് വരുമ്പോൾ അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ഇട്ട് നോക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അങ്ങനെ നമ്മുടെ ഗോതമ്പ് വട, ഉഴുന്ന് വടയ്ക്ക് പകരം ഗോതമ്പ് വട റെഡിയായിക്കൊണ്ടിരിക്കണതാ. ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. അടുത്തത് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ 4 വട ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്ത വട എൻ്റെ കയ്യിൽ കിടന്നിട്ടിങ്ങനെ വീഴാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ട് കണ്ടാൽ ഉഴുന്നുവട പോലെ തോന്നുന്ന ഗോതമ്പ് പൊടി കൊണ്ടുള്ള വടയാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അറിയാവുന്നവർ ഇതിനകത്ത് ഉള്ള കുറവുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞൊന്ന് കമൻറ്റ് ചെയ്യുക. അറിയാത്തവർ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് അടുത്ത പരിപാടി. ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ ഞാൻ രക്ഷപ്പെടുള്ളൂ. എൻ്റെ വട റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ 4 മണി ചായയുടെ പലഹാരമാണ്. അപ്പോൾ ഇവിടെ വന്നാൽ എല്ലാവർക്കും ഞാൻ തരാം ഓരോരോ ചായയും ഓരോരോ ഗോതമ്പ് വടയും. ഗോതമ്പ് പൊടി കൊണ്ടുള്ള ടേസ്റ്റിയായ, ആരും ഉണ്ടാക്കി കഴിച്ചത് കാണാത്ത ഒരു വട. ഉഴുന്നുവട ഉണ്ടാക്കുന്ന അതേ പ്രൊസീജിയർ തന്നെ കേട്ടോ ഇതിനകത്ത് നടക്കുന്നത്, മാറ്റമൊന്നുമില്ല. കുറച്ച് തൈര് കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് വടയിട്ടപ്പോൾ തിളച്ച് മറിഞ്ഞ് പുകഞ്ഞ് മുകളിലോട്ട് പോകുന്നു. ഇതിനകത്ത് ഈ എക്സോസ്റ്റിൻ്റെ ശബ്ദം വരും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വടയാണ് കേട്ടോ. ഉഴുന്ന് അരയ്ക്കണ്ടേ, വെള്ളത്തിലിട്ട് 4 മണിക്കൂർ വെച്ച് അരച്ചെടുക്കണം. ഇത് അരയ്ക്കണ്ടല്ലോ, ഗോതമ്പ് പൊടി എടുത്തിട്ടാൽ മതിയല്ലോ. എളുപ്പത്തിലുണ്ടാക്കാവുന്ന വടയാണ്. അപ്പോൾ കൂട്ടുകാരെ, മോള് സ്കൂളിൽ നിന്ന് വരുന്ന സമയമായി. ബസ് വന്നിട്ടുണ്ട്. മരുമോള് കുട്ടീനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഗേറ്റിനടുത്തേക്ക് പോയി. അപ്പോൾ ഞാൻ വടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴല്ലേ കുട്ടിയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ അവിടെ വരുമ്പോഴും സ്കൂളുള്ളതുകൊണ്ട് വല്ലപ്പോഴല്ലേ വരാൻ പറ്റുള്ളൂ. വിഷുവിന് നമ്മുടെ വീട്ടിലായിരിക്കും ഈ പ്രാവശ്യം. കഴിഞ്ഞ വിഷു അതിന് മുന്നത്തെ വിഷുവൊക്കെ ഞങ്ങളിവിടെ വന്നുകൊണ്ടിരുന്നേ. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ഈ വടയൊന്നും ഉണ്ടാക്കി വെക്കുക കേട്ടോ. ഗോതമ്പ് മാവ് എളുപ്പത്തിലുണ്ടാക്കാവുന്ന വടയാണേ. കുതിർക്കണ്ട, അരയ്ക്കേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ടേസ്റ്റ് മാത്രമല്ല ഹെൽത്തിയും കൂടിയാണ്.
വീട്ടിലുള്ള ചേരുവകൾ വെച്ചാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ഒരിക്കൽ കൂടി പറയുകയാണേ, എന്നെ നമ്മുടെ കോളത്തിലേക്ക് കൂട്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തി തരണം കേട്ടോ. നിങ്ങൾ പ്രേക്ഷകരാണ് നമ്മുടെ അന്നം. Okay, bye. Thank you for watching.